ശീലമുണ്ട്. അപ്പം അവൻ പറഞ്ഞു ഇങ്ങനെ സനൂപ് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് പക്ഷേ, ഇങ്ങനെ ഞാനൊരു ക്ലാസ് കേട്ടിന്, ഒരു സംഭവം ഭയങ്കര സംഭവമാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇവരോട് ചോദിച്ചപ്പോൾ ഒന്ന് പുറപ്പെടാം, വേറെ ഒന്നും നോക്കണ്ട. നാല് ദിവസം എനിക്ക് ആ നാല് ദിവസം മുന്നേ അറിഞ്ഞു. അപ്പോൾ തന്നെ അവൻ തന്നെ ആ പൈസ അവന് കൊടുത്തില്ല, അവൻ വാങ്ങിച്ചിട്ട് പോലുമില്ല സത്യം പറഞ്ഞാൽ. അവൻ തന്നെ അഡ്വാൻസ് പേയ്മെന്റ് നടത്തി, മാഷെ ഞാൻ ബുക്ക് ചെയ്തിരുന്നു പറഞ്ഞു. അങ്ങനെയാണ് എത്തിയത്. സത്യത്തിൽ ഒരു ഭയങ്കര അനുഭവമായിരുന്നു. ഒരു അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അവരുടെ പഠിപ്പിക്കുന്ന കുട്ടികൾ അവരെക്കാൾ വലിയവരാകുക എന്ന് പറയുമ്പോൾ ഏറ്റവും മാത്രമായ കാര്യമാണ്, ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ ഒരു വിദ്യാർത്ഥി എനിക്ക് തോന്നുന്ന ഈ പ്രായത്തിൽ ഈ ഒരു അവസ്ഥയിൽ എത്തുമെങ്കിൽ എനിക്ക് ഉറപ്പിച്ച് പറയാം ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളായി മാറുന്നുള്ള ഹൺഡ്രഡ് പെർസെന്റ് വിശ്വാസം എനിക്കുണ്ട്. കാരണം ഇത്രയധികം നോളജ് ഇത്ര സിമ്പിളായിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. ഇതെനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതിലപ്പുറത്തുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. എങ്കിലും കുറേ കുറേ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടാൻ പറ്റി, പുതിയ പുതിയ അനുഭവങ്ങളായിരുന്നു. നമ്മളെ ലൈഫ് സ്റ്റൈലൊന്ന് മാറ്റണം എന്നുള്ള ആഗ്രഹങ്ങൾ കുറേ നാളായി നമ്മുടെ ഉള്ളിൽ വല്ലാണ്ട് കറങ്ങുന്നു. അപ്പം മാറണമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ഇതും കൂടെ വന്നത്. എന്തായാലും നൂറ് ശതമാനം നീതി പുലർത്താൻ പറ്റുമെന്ന് നമുക്കറിയില്ല, എങ്കിലും അമ്പത് ശതമാനമെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ ഫോളോ ചെയ്യുന്ന ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് തീരുമാനത്തിലാണ്. നമ്മൾ രണ്ടാളും ആ രീതിയിലൊരു മനോഭാവമുള്ളവർ തന്നെയാണ്. പറ്റുമെങ്കിൽ ഞാൻ നമ്മൾ തീരുമാനിച്ചത് എല്ലാ വർഷവും ഇതുപോലൊരു ക്യാമ്പിൽ ഒരു അഞ്ച് ദിവസം വന്ന് താമസിച്ച് മക്കളെ കൂട്ടാൻ പറ്റാതെ കൊണ്ടാണ് അവർക്ക് ഡാൻസ് പ്രോഗ്രാമിന് ഗ്രൂപ്പ് ഡാൻസിലാണ് കുട്ടികളുണ്ടായത്. അപ്പോൾ ഒരു ഒരാൾ വലിഞ്ഞാൽ ആ ഡാ ഗ്രൂപ്പിന് മൊത്തം അഫക്ട് ചെയ്യുന്നതുകൊണ്ടാണ് വരാതിരുന്നത്. ആ ഒരു പ്രശ്നം കൂടി ഇവിടെ കുട്ടികളെ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ളത്. എങ്കിലും ഇവിടെ വളരെ സിസ്റ്റമാറ്റിക് ആയിരുന്നു എനിക്ക് തോന്നി. ഒരാൾ ഭക്ഷണം വിളമ്പി തരുന്ന കാണുമ്പോൾ ആ ഇരിപ്പ് കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ സിൻസിയറിറ്റി കാണാൻ പറ്റും.